നമസ്കാരം. ഗസയിലെ ജബാലിയയിൽ ഇസ്രായേൽ സൈന്യത്തിനു നേരെ ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്ന് അതിശക്തമായ ഒരു അറ്റാക്ക് ഉണ്ടായിരിക്കുന്നു. 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ വാഹന വ്യൂഹത്തിന് അകമ്പടി പോയിരുന്ന ഒരു സൈനിക വാഹനത്തിന് നേരെയാണ് ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡിന്റെ അറ്റാക്ക് ഉണ്ടായത്. ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 3 സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ സൈനികരെ അവിടെ നിന്നും ചികിത്സിക്കുന്നതിന് വേണ്ടി ഇസ്രായേലിന് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഇസ്രായേൽ ഹെലികോപ്റ്ററുകൾക്ക് അങ്ങോട്ട് വരാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ ഹെലികോപ്റ്ററുകൾക്ക് നേരെ മിസൈൽ അറ്റാക്ക് ഉണ്ടാകുമോ എന്ന ഒരു ഭയമാണ് ഇസ്രായേൽ സൈന്യത്തിന് അങ്ങോട്ട് ഇപ്പോൾ എത്താൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവകാശവാദങ്ങൾ ഹമാസിന്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നു. അതേസമയം 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ട കാര്യവും നിരവധി സൈനികർക്ക് പരിക്കേറ്റ കാര്യവും ഇവിടെ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആഴ്ചകൾക്ക് ശേഷം ഇസ്രായേലിനെതിരെ നടക്കുന്ന അതിശക്തമായ ഒരു അറ്റാക്കാണ് ഇത്. ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള അറ്റാക്ക് ആഴ്ചകൾക്ക് ശേഷമാണ് ഉണ്ടാകുന്നത് എന്ന കാര്യം ഇസ്രായേൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിനെ ഭയപ്പെടുത്തും വിധമുള്ള ഒരു അറ്റാക്ക് ഇപ്പോഴും ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഗസയിലേക്കുള്ള ഭക്ഷണം ഇസ്രായേൽ നിഷേധിച്ചിട്ടുണ്ട്, മരുന്ന് നിഷേധിച്ചിട്ടുണ്ട്, കുടിവെള്ളം പോലും നിഷേധിച്ചിട്ടുണ്ട്. അവസാനം ഭക്ഷണം വാങ്ങിക്കുന്നതിന് വേണ്ടി കൂട്ടമായി എത്തിയ ആളുകൾക്ക് നേരെ നിറയൊഴിച്ചു. 31 ആളുകളെ കൊലപ്പെടുത്തി. ഇത് ഹമാസാണ് ചെയ്തത് എന്ന വ്യാജ പ്രചരണവും ഇസ്രായേൽ നടത്തി. എന്നിട്ടും ഹമാസിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഹമാസ് ഇപ്പോഴും ശക്തമാണ്. ഹമാസ് ഇപ്പോഴും ഇസ്രായേലിനെതിരെ ശക്തമായ രീതിയിലുള്ള പോരാട്ടം നടത്തുന്നു. ഇസ്രായേലിനെ വിറപ്പിക്കും രീതിയിലുള്ള പോരാട്ടം നടത്താൻ, ആക്രമണം നടത്താൻ ഹമാസിന് കഴിയുന്നു. അവരുടെ പോരാട്ട വീര്യത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ഇത് ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. മറ്റൊരു ഭാഗത്ത് ഇസ്രായേൽ ഭയപ്പെടുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇറാനുമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചില സംഘർഷങ്ങൾ നിലനിന്നിരുന്നു. ഇറാന്റെ ആണവ പരീക്ഷണം അനുവദിക്കില്ല, ആണവായുധം കൈവശപ്പെടുത്തുന്ന ഏത് നീക്കവും ഞങ്ങൾ തടയുമെന്നൊക്കെ ഇസ്രായേൽ പറഞ്ഞിരുന്നു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്ന കാര്യം റഷ്യയും അമേരിക്കയും ഒക്കെ പറയുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇപ്പോൾ ഇറാനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊന്നും പുറത്തു വരുന്നില്ല. അതേസമയം അമേരിക്കയും അതുപോലെ തന്നെ ഇറാനും തമ്മിൽ നടന്നിരുന്ന, ഒമാന്റെ നേതൃത്വത്തിൽ, ഒമാന്റെ മധ്യസ്ഥതയിൽ നടന്നിരുന്ന ആണവ ചർച്ചകൾ അത് പൂർണ്ണമായും അവസാനിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. യുറേനിയം സമ്പുഷ്ടീകരണവുമായി മുന്നോട്ട് തന്നെ പോകുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരിക്കലും അത് വേണ്ടെന്ന് വെക്കേണ്ട ഒരു സാഹചര്യമില്ല. അമേരിക്ക മുന്നോട്ട് വെച്ച ഓഫർ പൂർണ്ണമായും ഇറാൻ തള്ളിക്കളഞ്ഞു. അതായത് പരിമിതമായിട്ടുള്ള അളവിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണം മാത്രമേ പാടൂ, കൂടുതൽ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ പുറകെ പോകരുത് എന്ന ഒരു കാര്യമാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. അത്തരത്തിൽ കാര്യങ്ങൾ സഹകരിച്ചു പോകണമെന്ന് അമേരിക്ക അപേക്ഷിച്ചിരുന്നു. എന്നാൽ ഈ അപേക്ഷ ഇവിടെ ഇറാൻ തള്ളിക്കളഞ്ഞു. അമേരിക്ക അക്കാര്യത്തിൽ ഇടപെടേണ്ട ഒരു സാഹചര്യവുമില്ല. അതേസമയം ആണവായുധത്തിന്റെ പുറകെ പോകാൻ ഇറാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആണവോർജം അത് പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടിയാണ് ഞങ്ങൾ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത്. അത് നിയന്ത്രിക്കാൻ അമേരിക്കയായിട്ടില്ല എന്ന ഒരു നിലപാടിൽ ഇറാൻ ഉറച്ചു നിൽക്കുന്നു. ഇത് ഇസ്രായേലിനെ കുറച്ചൊന്നുമല്ല ഭയപ്പെടുത്തുന്നത് എന്ന കാര്യം നമുക്കറിയാം. ഇറാന്റെ പക്കൽ ആണവായുധം എത്തിയാൽ, അല്ലെങ്കിൽ തന്നെ ഇറാൻ ഇപ്പോൾ ആണവായുധത്തിന്റെ വക്കത്താണ് നിൽക്കുന്നത് എന്ന കാര്യം കഴിഞ്ഞ ദിവസം ഇവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള അന്താരാഷ്ട്ര ഏജൻസി വ്യക്തമാക്കിയിരുന്നു. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി അവരുടെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ആണവായുധം സ്വന്തമാക്കുന്നതിന്റെ അത്രമാത്രം അളവിലേക്ക് യുറേനിയം സമ്പുഷ്ടീകരിക്കാൻ ഇറാനായി, ഒരു ആണവ രാഷ്ട്രം എന്ന് ഇറാനെ ഇപ്പോൾ വിശേഷിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ് എന്നൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇത് ഇസ്രായേലിനെ ഭയപ്പെടുത്തിയിരുന്നു. ഇസ്രായേൽ അതുവരെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് നിന്നിരുന്ന ഇസ്രായേൽ പെട്ടെന്ന് പിന്മാറുകയും ചെയ്തു. ഇറാനെ ആക്രമിക്കണ്ട എന്ന ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തി. ആക്രമിച്ചാൽ തിരിച്ചടി ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. പക്ഷെ ഇറാന്റെ പക്കൽ ആണവായുധമുണ്ടോ, ആ പരീക്ഷണം ഇറാൻ ഇസ്രായേലിൽ നടത്തുമോ എന്ന ഒരു ഭയം ഇസ്രായേലിനെ ബാധിച്ചിട്ടുണ്ട്. അവർ കുറച്ചൊന്ന് പുറകോട്ട് പോയിട്ടുണ്ട്. എന്തായാലും അതിശക്തമായ നിലപാടുകളും നീക്കങ്ങളുമായി ഇറാൻ മുന്നോട്ട് പോവുകയാണ്. മറ്റൊരു ഭാഗത്ത് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന നീക്കങ്ങൾ ഹൂത്തികൾ ഇപ്പോഴും തുടരുകയാണ്. ബെൻഗുറിയോൺ എയർപോർട്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് 24 മണിക്കൂറിനിടെ 2 മിസൈലുകൾ വിക്ഷേപിക്കാൻ ഹൂത്തികൾക്കായിരിക്കുന്നു. സെൻട്രൽ ഇസ്രായേലിലും ജെറുസലേമിലും ടെല്ലവീവിലുമൊക്കെ തുടർച്ചയായി അപായ സൈറൻ മുഴങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. സുൽഫിക്കർ മിസൈലാണ് ഇത്തവണ ആക്രമണത്തിന് ഹൂത്തികൾ ഉപയോഗിച്ചത് എന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും അതിശക്തമായ ആക്രമണം ഇസ്രായേലിനെതിരെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നു. ഇപ്പോഴും പോരാട്ടമുഖത്തുള്ള സംഘങ്ങളുടെ ആക്രമണശേഷിക്കൊരു കുറവും വന്നിട്ടില്ല. ഹമാസ് എന്തായാലും അതിശക്തമായ ഒരു ആക്രമണം, ഒരു തിരിച്ചടി ഗസയിൽ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം 31 ഫലസ്തീനികളെ ഒരു കാരണവുമില്ലാതെ, ഒരു കാര്യവുമില്ലാതെ ഇസ്രായേൽ വെടിവെച്ചു കൊന്ന് അത് ഹമാസിന്റെ തലയിൽ വെക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം നടത്തിയിരുന്നു. എന്തായാലും അത് വ്യാജ വാർത്തയാണ്, വ്യാജ പ്രചരണമാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞു. എന്തായാലും അതിനുള്ള തിരിച്ചടി ഇവിടെ ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ് ഇസ്രായേലിനെ ഫലസ്തീന്റെ മണ്ണിൽ വെച്ച് തന്നെ കൊടുത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്.